Guys, ഇതാണ് ഏറ്റവും പുതിയ റെനോ മെഗാനെ. ഇത് ലോഞ്ചായിട്ടില്ല ഈ ഒരു വണ്ടി ഇന്ത്യയിൽ. ഇത് നമ്മളിപ്പോൾ ഒരു ഡൽഹിയിൽ ഒരു ഇവൻറ്റിന് വന്നപ്പം കണ്ടതാണ്. അപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ ഒരു ഓവറോൾ ക്വിക്കായിട്ടുള്ള ഒരു വാക്ക് റൗണ്ട് റിവ്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ ഒരു വണ്ടി ഉടനെ തന്നെ ഇന്ത്യയിൽ ലോഞ്ച് ആവുമെന്നാണ് വിചാരിക്കുന്നത്. ഫ്രണ്ട് ലുക്ക് നല്ല സ്റ്റൈലിഷ് ആയിട്ട് ചെയ്തിട്ടുണ്ട്, നല്ല ഒരു അഗ്രസീവ് ലുക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ ലോഗോ കുറച്ചൊരു പ്രീമിയം ഫീല് കൊടുക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഒരു പിയാനോ ഫിനിഷിൽ ഒരു സിൽവർ ടോണിലാണ് ലോഗോ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ അടിപൊളി ഒരു DRL units ആണ് ഫ്രണ്ടിൽ വന്നിരിക്കുന്നത്. അതുപോലെ ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു സി ഷേപ്പിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. നല്ല ഷാർപ്പായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ വെൻസ് ഇതാണ്. അപ്പോൾ ഓവറോൾ നല്ല വലിപ്പമുണ്ട് വണ്ടി, ഒരു കുറച്ചൊരു മാസീവ് ലുക്കുണ്ട്. അതുപോലെ ഇവിടെ ഒരു എയർ വെൻസൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള വീൽസും അതുപോലെ ടയറുമാണ് കൊടുത്തിരിക്കുന്നത്. അതും നല്ല സ്റ്റൈലിഷായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. കണ്ടോ? ഇപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പ്രൊഫൈൽ എന്ന് പറയുന്നത്. നല്ല വലിപ്പമുള്ള ഒരു SUV സ്റ്റൈലിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ആ ഒരു കാര്യത്തിൽ റെനോ ഇത്തവണ നല്ലൊരു അറ്റംപ്റ്റാണ് നടത്തിയിരിക്കുന്നത്. അതുപോലെ ഈ ഒരു ഗ്ലാസിൻ്റെ ഡിസൈൻ തന്നെ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു സിംഗിൾ ഗ്ലാസ് പോലെ ഫീൽ ചെയ്യുന്ന തരത്തിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിട്ടുണ്ട് മൊത്തത്തിൽ. അതുപോലെ ഒരു ക്രോം ഫിനിഷുള്ള ഒരു പ്ലേറ്റും മേലെ നമുക്ക് കാണാം. ഫ്ലഷ് ഡോസ് ആണ് വന്നിരിക്കുന്നത്. അതും അത്യാവശ്യം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ റിയർ പോർഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു വൈപ്പർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ 5 ഇയർ വാറൻറ്റി, അതുപോലെ 1 lakh miles ആണ് വാറൻറ്റി പ്രൊവൈഡ് ചെയ്യുന്നിട്ട് എഴുതിയിട്ടുണ്ട് ഇതിൽ. അപ്പോൾ ബമ്പറിൻ്റെ ഡിസൈൻ ഇങ്ങനെയാണ്. അതും അത്യാവശ്യം ഷാർപ്പായിട്ടും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒരു ഇൻഫിനിറ്റ് സ്റ്റൈലിലുള്ള ഒരു ടെയിൽ ലാമ്പ് കൊടുത്തിട്ടുണ്ട്. നല്ല വൈഡായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ റിയർ ക്യാബിൻ ഇൻറ്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു റഫ് ഫിനിഷുള്ള ഒരു ക്ലോത്ത് സ്റ്റൈലിലാണ് സീറ്റിൻ്റെ സെറ്റപ്പ് കൊടുത്തിരിക്കുന്നത്. കുറച്ച് റെക്സിൻ ടൈപ്പും മിക്സ് ചെയ്തിട്ടുണ്ട്. ഡയറക്റ്റ് കാണുമ്പം കുറച്ച് നീറ്റായിട്ടൊക്കെ ഫീൽ ചെയ്യും, പക്ഷേ ഇത് പെട്ടെന്ന് അഴുക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. പിന്നെ ഡോറിൻ്റെ ഡിസൈൻ റിയറിലെ ഒരു സെറ്റപ്പ് ഇങ്ങനെയാണ്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു വാട്ടർ ബോട്ടിലൊക്കെ വെക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. സ്പീക്കേഴ്സ് വന്നിട്ടുണ്ട്, അതിൻ്റെ ഗ്രിൽസും കാണാം. ഫ്രണ്ടിലെ ഡോർ ഡിസൈൻ ഇങ്ങനെയാണ്. അത്യാവശ്യം ഒരു പാഡിംഗ് ഒക്കെ അവർ കൊടുത്തിട്ടുണ്ട്. വളരെ മിനിമലിസ്റ്റിക് ആയിട്ടുള്ള രീതിക്കാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് അത്യാവശ്യം സ്പേസ് കൊടുത്തിട്ടുണ്ട് സാധനങ്ങളൊക്കെ വെക്കാനായിട്ട്. പിന്നെ ഒരു സ്പീക്കറിൻ്റെ സെക്ഷൻ വരുന്നുണ്ട്. മിഡായിട്ട് നമുക്ക് ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുക്കുന്നുണ്ട്. അതുപോലെ കീ ഒക്കെ വെക്കാനായിട്ടും ഉള്ള റിമോട്ട് കീ വെക്കാനുള്ള സ്പേസും കൊടുക്കുന്നുണ്ട്. പിന്നെ കപ്പ് ഹോൾഡറിനുള്ള സ്പേസും ഒക്കെ കാണാം. പക്ഷേ ഇതിൻ്റെ പ്ലാസ്റ്റിക് ക്വാളിറ്റി ഇവിടെ ബെറ്ററാക്കാനും തോന്നി. പിന്നെ ഫ്രണ്ട് ക്യാബിനിൽ നമുക്കൊരു സ്റ്റിയറിംഗ് വീലിൻ്റെ ഡിസൈൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നീറ്റായിട്ട് തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന സെറ്റപ്പിലാണ് ഇതിൻ്റെ ഒരു സ്വിച്ചസും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റവും അതുപോലെ മീറ്റർ കൺസോളും ഒക്കെ കുറച്ച് ഫ്ലാറ്റായിട്ടും ഒരു 1/3 വണ്ടിയുടെ മൊത്തത്തിലുള്ള വിത്തിൽ നിന്ന് നോക്കുമ്പം ഒരു 1/3 ഏരിയ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അത്യാവശ്യം ഫീച്ചേഴ്സൊക്കെ കാണാൻ പറ്റുന്ന രീതിക്ക് തന്നെയാണ്. ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം, അതായത് GPS നമുക്ക് മാപ്പ് നോക്കുമ്പം സ്ട്രെയിറ്റ് വെക്കാതെ കുറച്ച് ചെരിച്ചിട്ടാണ് വെച്ചിരിക്കുന്നത്. അത് കുറച്ച് യൂസ്ഫുള്ളായിട്ട് തോന്നി. അപ്പോൾ റിയർ ക്യാബിനിലേക്ക് എൻട്രി ചെയ്യുമ്പം ഒരു സീറ്റ് സെറ്റപ്പ് വന്നിരിക്കുന്നത് ഈ പറഞ്ഞ പോലെ ലെഗ് സ്പേസ് ഒരുപാടെന്ന് പറയാൻ പറ്റില്ല, ഒരു ഡീസൻ്റ് ആയിട്ടുള്ള ലെഗ് സ്പേസാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ വേറൊരു ബുദ്ധിമുട്ട് എനിക്ക് തോന്നിയത്, പുറകു ഭാഗം ഒരുപാട് ഡാർക്കായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഈ ഗ്ലാസ്, റിയർ ഗ്ലാസ് കുറച്ച് ചെറുതാണ്, അതുകൊണ്ട് ഒരുപാട് ലൈറ്റ് ഫീൽ ചെയ്യുന്നില്ല, കുറച്ചൊരു കൺജസ്റ്റഡ് ഫീൽ തോന്നുന്നുണ്ട്. ഇൻറ്റീരിയറിൽ നമുക്ക് ഹെഡിൻ്റെ മേലോട്ടുള്ള സ്പേസ് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല രീതിക്കുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഒരു ചെറിയ ലൈറ്റ് വരുന്നുണ്ട്, അത്യാവശ്യം പവർഫുള്ളാണ്. വളരെ ചെറിയ സൈസിലാണ് അത് കൊടുത്തിരിക്കുന്നത്. ഇലുമിനേഷൻ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ നമ്മൾ റിയറിൽ ഈ ഗ്ലാസ് റിയർ വ്യൂവിൽ നോക്കുന്ന സമയത്ത് നല്ല വലിപ്പമുള്ളത് കൊണ്ട് നമുക്ക് നല്ല വിഷ്വൽ ഫ്രീ ആയിട്ട് വളരെ റിലാക്സ്ഡ് ആയിട്ടിരുന്ന് കാണാൻ പറ്റുന്നുണ്ട്. അത് കൊള്ളാം, നല്ല വലിപ്പമുള്ള ഗ്ലാസ്സാണ്. പിന്നെ റിയർ ഡോറിൻ്റെ ഡോർ ഹാൻഡിൽ എന്ന് പറയുന്നത് നല്ല സ്റ്റൈലിഷായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ ദാ ഇങ്ങനെ ജസ്റ്റ് പുള്ളി ചെയ്താൽ മതി, അത് കൊള്ളാം, അത് നല്ലൊരു വെറൈറ്റി ആയിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സ്പെസിഫിക്കേഷൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ബാറ്ററി ഓപ്ഷൻസാണ് പറയുന്നത്, 40 കിലോ വാട്ട് അവറും അതുപോലെ 60 കിലോ വാട്ട് അവറും. അപ്പോൾ ബേസ് വേരിയൻറ്റിൽ നമുക്ക് 129 ഹോഴ്സ് പവറാണ് പവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ 215 ഹോഴ്സ് പവറാണ് ടോപ്പ് ആൻഡ് മോഡലിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ടോർക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 300 NM ടോർക്കാണ്. അതുപോലെ 0 to 100 എത്താനായിട്ട് ആക്സിലറേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 7 സെക്കൻഡ്സ് മാത്രം മതി. 470 ഇതിൻ്റെ ഒരു റേഞ്ച് പറയുന്നതെങ്കിലും 380 കിലോമീറ്റർ ഏകദേശം റിയൽ വേൾഡ് റേഞ്ച് കിട്ടുമെന്നാണ് റൂമേഴ്സ് കേൾക്കുന്നത്. പിന്നെ 440 ലിറ്ററാണ് ഇതിൻ്റെ ബൂട്ട് സ്പേസ് എന്ന് പറയുന്നത്. എഡാസ് ലെവൽ 2 ഫീച്ചേഴ്സ് ഇതിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കൊക്കൂൺ എഫക്റ്റ് എന്ന് പറയുന്ന ഒരു സൗണ്ട് ഇൻസുലേഷൻ സിസ്റ്റം അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് വളരെയധികം നോയ്സ് റിഡക്ഷൻ നടത്താനായിട്ട് അവർ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായിരുന്നാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ ഇതിൻ്റെ പ്രൈസോ കാര്യങ്ങളോ ഒന്നും നമുക്കറിയത്തില്ല, കാരണം ഇത് വണ്ടി ലോഞ്ച് പോലും ആയിട്ടില്ല. അപ്പോൾ എന്തായിരുന്നാലും ലോഞ്ചിൻ്റെ ടൈമിൽ നമുക്ക് പറ്റുവാണെന്നുണ്ടെങ്കിൽ നല്ലൊരു റിവ്യൂ ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഓവറോൾ ഇതിൻ്റെ ഒരു ഫസ്റ്റ് ലുക്ക് ഒന്ന് കാണിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ കട്ട സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഞെക്കി പിടിക്കാനുള്ള എല്ലാ ബട്ടൺസും വീഡിയോയുടെ താഴെ ഒട്ടിക്കായിട്ടുണ്ട്. അത് നിങ്ങളുടെ ഇംഗിതം പോലെ ചെയ്തേക്കുക. അപ്പോൾ അടുത്തൊരു കിടു വീഡിയോ വരുന്നത് വരെ ടേക്ക് കെയർ, ബൈ.